ഹലോ ഫ്രണ്ട്സ്, അടുത്ത ശിവമയം വീഡിയോ ആണ് ചെയ്യാൻ പോണത്. ശിവമയം എന്ന് പറയുമ്പം ശിവൻ ഭയങ്കര ഡേഞ്ചർ ആളാണ്, ഭയങ്കര പവർഫുൾ ആളാണ്. ഭയങ്കര ദൈവങ്ങളിൽ തന്നെ ഇപ്പൊ പോപ്പുലറിൽ ഫാൻസ് കൂടിയ ഒരു സൈസ് ദൈവമാണ് ശിവൻ എന്ന് പറയുന്ന ആള്. പക്ഷെ പുള്ളിക്കാരൻ ശിവൻ എന്ന് പറഞ്ഞാൽ അടിപൊളി ആളാണ്, പക്ഷെ ഭയങ്കര ഡേഞ്ചറാണ്, ഭയങ്കര പവർഫുള്ളാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ദേഷ്യമൊക്കെയാണ്. പക്ഷെ പുള്ളിക്കാരന്റെ ദേഷ്യമൊക്കെ ഭദ്രാളിന്റെ മുമ്പ് കണ്ടു കഴിഞ്ഞാൽ പുള്ളിക്കാരന്റെ ദേഷ്യമൊക്കെ അവിടെ കുറയാണ്. ഭദ്രാളിനെ ഭയങ്കര പേടിയാണ്. ഭദ്രകാളി വന്നു കഴിഞ്ഞാൽ തന്നെ ശിവ അനങ്ങാതെ കമന്ന് കിടന്നു. അതാണ് ശിവന്റെ മെത്തേഡ്. അതിന്റെ മെത്തേഡ് എന്താണ്? അതിന്റെ ഒരു കഥയുണ്ട്. അതിനെ പറ്റിയൊക്കെ അറിയണം. എന്നിട്ടാണ് അടുത്ത ഒരു വീഡിയോയിലത്തൊക്കെ വരാൻ നോക്കട്ടെ, അടുത്ത വീഡിയോയിലത്തൊക്കെ വരുന്നതായിരിക്കും. അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. ശിവമയം.
എല്ലാം സർവം ശിവമയം എന്നൊക്കെ പറയുന്ന രീതിയിലാണ്. സുഹൃത്തുക്കളെ, ഇത് സുജിത്ത് SS ഇൻസ്റ്റാഗ്രാമില് 10-22,000 ഫോളോവേഴ്സ് ഒക്കെ ഉള്ള ഒരാളാണ്. ഭയങ്കര രസകരമാണ്. ഇവന്റെ വീഡിയോകളൊക്കെ ഭയങ്കര വൈറലാണ്. പലപ്പോഴും ഇവനെ എല്ലാവരും കളിപ്പിക്കുകയാണ്. ഈ ഒരു വീഡിയോ കാണുമ്പോൾ എനിക്ക് തോന്നിയത് ആള് വളരെ നിഷ്കളങ്കനായിട്ടുള്ള വളരെ പാവമായിട്ടുള്ള ഒരു മനുഷ്യനാണ്. നമ്മൾ ഒരുപാട് തരത്തിലുള്ള ഈ മതപ്രഭാഷണങ്ങൾ കണ്ടിട്ടുണ്ട്. നമ്മൾ ശിവന്റെ കുറിച്ചിട്ടും അല്ലെങ്കിൽ കൃഷ്ണനെ കുറിച്ചിട്ടും ഹിന്ദു മതത്തിൽപ്പെടുന്ന ദൈവങ്ങളെ കുറിച്ചിട്ടൊക്കെ പ്രഭാഷണങ്ങളൊക്കെ, ഭക്തി പ്രഭാഷണങ്ങളൊക്കെ അമ്പലങ്ങളൊക്കെ കാണും. പലപ്പോഴും അത്തരം ഭക്തി പ്രഭാഷണങ്ങൾ എന്താണ് ശിവനെന്നും ശിവൻ എങ്ങനെയാണെന്നും ശിവന്റെ രൂപം എങ്ങനെയാണെന്നും ശിവൻ എങ്ങനെയാണ് മറ്റുള്ളവരെ ആരാധിക്കുന്നത്, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് എങ്ങനെയാണ് ശിവൻ അനുഗ്രഹം നൽകുന്നത് എന്നതിനെ പറ്റിയിട്ടുള്ള വീഡിയോസുകളൊക്കെ ഒരുപക്ഷെ നിങ്ങൾ തപ്പിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്ന ആയിരക്കണക്കിന് വീഡിയോസ് കിട്ടും. അത് മുഴുവൻ ഈ ഭക്തിയെയും ചില ഗ്രന്ഥങ്ങളൊക്കെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഏതെങ്കിലും ഒരു പുസ്തകത്തൊക്കെ വെച്ചുകൊണ്ട് ആ പുസ്തകത്തെ അടിസ്ഥാനമാക്കിക്കൊണ്ടുള്ള പ്രഭാഷണങ്ങളൊക്കെ ആയിരിക്കും നമ്മൾ കേൾക്കുക. ഇതിന്റെ പൊന്നു സുഹൃത്തുക്കളെ, വ്യത്യസ്തമായ ഏറ്റവും യോയോ രീതിയിലുള്ള ഒരു പ്രഭാഷകനാണ് ഇദ്ദേഹം. ഭയങ്കര ശിവഭക്തനാണ്. ഇയാളെന്നെ പറയുന്നത് ഇവൻ തന്നെ ഒരു ശിവനാണെന്നൊക്കെ ഇവൻ ഒരു വീഡിയോയിൽ പറയുന്നു. ഞാൻ ശിവനാണ്, ഞാൻ ജനിച്ചിരിക്കുന്നത് ശിവന്റെ ശക്തിയോട് കൂടിയിട്ടാണ് എന്നൊക്കെയുള്ള ധാരണയൊക്കെയുള്ള ഒരു പാവം ചെറുപ്പക്കാരനാണ്. പക്ഷെ ഇവന്റെ വേഷവിധാനമാണ് ഏറ്റവും ഇൻട്രസ്റ്റിംഗ്. കാരണം ഭഗവാൻ ശിവനെ കുറിച്ചിട്ടാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അവന്റെ ഈ ഒരു സൈഡിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത് ഒരു കുരിശാണ്. സുജിത്ത് എന്ന് പറയുന്ന മനുഷ്യന്റെ സൈഡിൽ കാണാൻ കഴിയുന്ന ഒരു കുരിശാണ്. കഴുത്തിൽ അണിഞ്ഞിരിക്കുന്ന ഒരു കുരിശുമാലയാണ്. ഒരു മോഡേൺ, ഏറ്റവും മോഡേൺ ആയിട്ട് ടീഷർട്ട് ഉണ്ട്. ബാക്ക്ഗ്രൗണ്ട് കാണുന്നത് ഇവന്റെ മുറിയിൽ തന്നെ തോന്നുന്നു, ഇവന്റെ വീട് തന്നെ തോന്നുന്നു. സാമ്പത്തികമായിട്ട് അപാരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ നടക്കുന്ന ഒരു പാവം ചെറുപ്പക്കാരനാണ്. വീട് തേച്ചിട്ടൊന്നുമില്ല, കല്ലൊക്കെ അങ്ങനെ തന്നെ കാണാനുണ്ട്. ആ ഒരു ഭാഗത്തും അവൻ അത്യാവശ്യമൊക്കെ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. ആർട്ടിസ്റ്റാണ്. മറ്റുള്ള വീടുകളൊക്കെ വാളിലൊക്കെ അതിഗംഭീരമായിട്ട് പെയിന്റ് ഒക്കെ ചെയ്യുന്ന ഒരു ചെറുപ്പക്കാരനാണ്. എന്നാൽ ഈ അടുത്ത കാലഘട്ടത്തിൽ വളരെ രസകരമായിട്ട് വീഡിയോസുകളൊക്കെ ചെയ്യുന്നുണ്ട്. ഇനി ഇത് ഇവൻ മനഃപൂർവ്വം ഇങ്ങനെ ചെയ്യുന്നതാണെന്ന് പോലും പറയാൻ പറ്റില്ല. കാരണം ഈ അടുത്ത സമയത്ത് വേടനെ കുറിച്ചുള്ള ഒരു വീഡിയോ ഉണ്ടായിരുന്നു. ആ വീഡിയോയും ഭയങ്കര വൈറലും വളരെ രസകരമായിട്ടാണ് അവൻ ചെയ്തിട്ടുള്ളതെന്നാണ്. കാരണം അതൊന്ന് കേട്ടോക്കാം.
ഹലോ ഫ്രണ്ട്സ്, ഇപ്പൊ പുലിപ്പല്ലിന്റെ ഇതിലൊക്കെ അല്ലേ ഇപ്പൊ കേസ് എടുത്തത്. ഞാനും പുലിപ്പല്ലാണ് കേസ് ഇട്ടേക്കുന്നത്. ഞാൻ വേടന്റെ കട്ട ഫാൻ. അപ്പം എന്തായാലും അത് ഗിഫ്റ്റ് കൊടുത്തതാണ് അവന്.
അവൻ ആ മാല മാറ്റി കേട്ടോ.
ആരൊക്കെ പാട്ട് ഇഷ്ടപ്പെട്ട്, റാപ്പർ പാട്ട് കേട്ട് എന്തൊക്കെ ഇഷ്ടപ്പെട്ട് ആരൊക്കെ ഗിഫ്റ്റ് കൊടുത്തതാണ്. അപ്പൊ അങ്ങനെയൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പൊ മോഹൻലാലിന്റെ വീട്ടിൽ തന്നെ രണ്ട് കൊമ്പിരിപ്പുണ്ട്, ആനയുടെ കൊമ്പ്. പിന്നെ അതണക്ക് ഇപ്പൊ ഈ എന്താ പറയുക, സുരേഷ് ഗോപി ആണെങ്കിൽ പുള്ളിക്കാരൻ്റെ കയ്യിലും രണ്ടാ മാല എന്തൊക്കെ ഇരിപ്പുണ്ടെന്ന് പറഞ്ഞു. പുലിയുടെ ഈ പല്ലിന്റെ രണ്ട് മാല ഉണ്ടെന്ന് പറഞ്ഞു പുലിക്കൊമ്പിന്റെ.
ഇവൻ എന്തോ ഒരു പ്ലാസ്റ്റിക് തൂക്കിയിട്ടേ തോന്നുന്നുണ്ട്.
അത് കണക്ക് എന്താ പറയാ, ഈ പുള്ളിക്കാരൻ്റെ കയ്യിലും ഉണ്ടെന്ന് പറയുന്നു, ഈ ജയറാമിൻ്റെ കയ്യിലും ഉണ്ടെന്ന് പറയുന്നത്. അപ്പൊ അവരൊക്കെ പിന്നെ എന്താ ഈ പോലീസുകാരെ പിടിക്കാത്ത അവരത്ര പൈസ ആസ്തികളുണ്ടാകും. ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ഞാനും ഇട്ടിട്ടുണ്ട്, ഞാനും കട്ട ഫാൻസ് നമ്മളെ ചെറുക്കൻ്റെ. എന്തായാലും അവൻ കയറി വരും. അപ്പൊ ഇനി അടുത്ത പാട്ടിൽ ഇനി അവൻ പൊങ്ങി പൊങ്ങി പോകത്തുള്ളൂ, എത്ര troll ചെയ്താലും.
എന്തായാലും ഈ ഒരു വീഡിയോ ഒക്കെ കണ്ടതിന് ശേഷം ഇതിന് താഴത്തുള്ള കമന്റുകളൊക്കെ ഭയങ്കര രസമാണ്. ഭയങ്കര രസം എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളൊരു ചിരിച്ചൊരു വിധമായി പോകും.
ഹലോ ഫ്രണ്ട്സ്, അടുത്ത ശിവമയം.
വളരെ പോസിറ്റീവായിട്ടുള്ള കമന്റുകൾ, ആരും പിന്നെ തെറിയൊന്നും പറയുന്നില്ല കേട്ടോ. ലേ ശിവൻ കരിച്ചു ഭസ്മമാക്കി കളയും, ശിവൻ ചുമ്മാ സീനാണ്, നീ ഏത് ശിവന്റെ കാര്യം പറയുന്നത്, ശിവൻ കമിഴ്ന്ന് കിടക്കുന്നത്, ഇതാണ് ശിവന്റെ മെത്തേഡ്, ശിവൻ കമിഴ്ന്ന് കിടന്ന് കൊടുക്കുക, അത് എന്തിന് എന്നൊക്കെ പറഞ്ഞിട്ട് ഭദ്രകാളുടെ കാര്യം പറഞ്ഞിട്ട് പുണ്ടയുടെ ആ നാണം നോക്കിക്കേ, ഇത് വലിച്ചതല്ല കൂട്ടിയിട്ട് കത്തിച്ചതാണ്. പല ആൾക്കാരും പറയുന്നത് ഇവൻ ഗംഭീരമായിട്ട് കഞ്ചാവടിയനാണ്, കഞ്ചാവ് അടിച്ചുകൊണ്ടാണ് ഇവൻ ഈ വീഡിയോസ് ഒക്കെ ചെയ്യുന്നത് എന്ന രീതിയിലുള്ള കമന്റുകളൊക്കെ പല ആൾക്കാരും പറയുന്നുണ്ട്. പക്ഷെ അതിനേക്കാൾ അപ്പുറത്ത് ഇവൻ ഒരു അതിഗംഭീരമായിട്ടുള്ള ഒരു എന്റർടൈനറാണ്. അത് ഗംഭീരമായിട്ട് ഞാൻ പറയുന്നത്, നിങ്ങൾ ആരെങ്കിലും ഈ വീഡിയോ കണ്ടതിന് ശേഷം സുജിത്ത് SS എന്ന് സ്പേസ് ഇട്ട് അടിക്കണേ, അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവന്റെ വീഡിയോസ് കാണാൻ കഴിയും. അതിഗംഭീരമാണ് കേട്ടോ, അതിഗംഭീരി. ഒന്നുമില്ലെങ്കിൽ സർവം ശിവമയ എന്നൊക്കെ അടിച്ചു കഴിഞ്ഞാൽ കിട്ടും. ഇങ്ങനെ ഇത്രയും വ്യത്യസ്തമായിട്ട് ശിവന് അതിഗംഭീരമാണ്, ചൂടാണ്, യോയാണെന്നൊക്കെ പറയുന്ന വേറൊരു പ്രഭാഷണം, ഇത്തരത്തിലുള്ള വേറൊരു മതപ്രഭാഷണം നിങ്ങൾ കേട്ടിട്ടുണ്ടാവില്ല.
ഹലോ ഫ്രണ്ട്സ്, അടുത്ത ശിവമയം വീഡിയോ ആണ് ചെയ്യാൻ പോണത്.
തലയിലൊരു തൊപ്പി, ആകെ ടാറ്റു, ഡേഞ്ചർ,
ശിവമയം എന്ന് പറയുമ്പോ ശിവൻ ഭയങ്കര ഡേഞ്ചർ ആളാണ്, ഭയങ്കര പവർഫുൾ ആളാണ്, ഭയങ്കര ദൈവങ്ങളിൽ തന്നെ ഇപ്പൊ പോപ്പുലറിൽ ഫാൻസ് കൂടിയ ഒരു സൈസ് ദൈവമാണ് ശിവ.
ഫാൻസ് കൂടിയൊരു സൈസ് ദൈവം എന്നൊക്കെ പറയുന്നത്. എന്തായാലും ആര് തിരുവനന്തപുരത്താരാ തോന്നുന്നുണ്ട്. It's very interesting, രസകരമായി കണ്ടിരിക്കാവുന്ന. ആരും ഇവനെ ട്രോളും ചെയ്യരുത്. പക്ഷെ ഇവൻ വളർന്നൊരു ലെവലാവുന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഏതെങ്കിലും ലെവലിൽ ഇവൻ എത്തും. അത്രയ്ക്ക് ഒരു പ്രത്യേക ഒരു ക്യാരക്ടർ ഇവന്റെ കയ്യിലുണ്ട്. ബൈ.